മധ്യ കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന പ്രധാനപ്പെട്ട വാർത്തകളുമായി അമൽ സുരേന്ദ്രനാണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. അമൽ, വെരി ഗുഡ് മോർണിംഗ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു ചൂടിലൊക്കെയാണ് കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ. ഏത് രീതിയിലായിരിക്കണം പ്രചാരണം, ഇക്കാര്യങ്ങളിലെല്ലാം ഇന്ന് കൂടുതൽ വികസനം ഉണ്ടാകുന്ന ഒരു ദിവസമാണല്ലോ അല്ലേ?
Christina, very good morning. ഏതായാലും നാടകീയതകൾക്ക് ഒട്ടും കുറവില്ലാത്ത ഒരു കോർപ്പറേഷനാണ് കൊച്ചി കോർപ്പറേഷൻ. നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പും പിന്നീട് വന്ന തെരഞ്ഞെടുപ്പ് ഫലവും അതിനുശേഷം ഭരണം പിടിക്കുവാനുണ്ടായിരുന്ന ഓരോ രാഷ്ട്രീയ കളികളുമെല്ലാം നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇപ്രാവശ്യവും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും ഒട്ടും കുറവുണ്ടാകില്ല എന്നാണ് ഈ ആദ്യഘട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്ന് തന്നെ LDFന്റെ ഭാഗമായിട്ട് CPM അവരുടെ സ്ഥാനാർത്ഥികളെ ഇന്ന് വൈകുന്നേരം 4 മണിയോട് കൂടി ലെനിൻ സെന്ററിൽ വെച്ച് പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും മേയറായിട്ടുള്ള അനിൽകുമാർ ഇപ്രാവശ്യം മത്സരരംഗത്ത്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മത്സരരംഗത്ത് ഉണ്ടാകില്ല എന്നത് ഏറെക്കുറെ വ്യക്തമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഘടകകക്ഷികൾക്കെല്ലാം എങ്ങനെയായിരിക്കും സീറ്റുകൾ എന്ന കാര്യത്തിലും ഇന്നൊരു വ്യക്തത ഉണ്ടാകും. അതോടൊപ്പം ഇന്നലെ എറണാകുളം കോൺഗ്രസ് DCCയുടെ ഭാഗമായിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. 40 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരുന്നത്. 65 സ്ഥാനാർത്ഥികളിൽ ഇപ്പോഴും 25 പേർ ആരായിരിക്കും എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. മുൻ മേയറായിരുന്ന സൗമിനി ജെയിന് ഈ വരാനിരിക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടമുണ്ടാകുമോ എന്ന കാര്യവും ഇപ്പോൾ കൊച്ചി ഒന്നാകെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഇനി വരാനിരിക്കുന്ന സ്ഥാനാർത്ഥികൾ കൂടി പ്രഖ്യാപിക്കപ്പെട്ടാൽ മാത്രമേ കൂടുതൽ വിമതന്മാരുണ്ടാകുമോ അല്ലെങ്കിൽ അസ്വാരസ്യമുള്ള അതൃപ്തിയുള്ള കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ഉണ്ടാകുമോ എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഇന്നലെ ജില്ലാ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് വൈറ്റിലയിൽ നിന്ന് മത്സരിപ്പിക്കുന്നത് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ തന്നെയാണ്. അതായത് CPMന്റെ മുൻ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള VP ചന്ദ്രനെയാണ് വൈറ്റിലയിൽ ഇറക്കിയിരിക്കുന്നത്. ഇത് ഘടകകക്ഷിക്ക് കൊടുത്തിരുന്ന ഒരു സീറ്റാണ് എങ്കിൽ തന്നെയും അവർക്കിടയിലുണ്ടായിരുന്ന ഒരു ധാരണയെ തുടർന്നാണ് ഇത്തരത്തിൽ UDF സ്വതന്ത്രനായി മുൻ CPM പ്രവർത്തകനെ മത്സരിപ്പിക്കുവാനുള്ള ഒരു തീരുമാനമുണ്ടായത്. അത് CPMന് കൊടുക്കുന്ന ഒരു അടിയായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് ഒന്നാകെ കാണുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് CPMന്റെ ഭാഗമായിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ പോകുന്നത്.
ഓക്കെ,
ആരൊക്കെയായിരിക്കും CPMന്റെ സ്ഥാനാർത്ഥികൾ എന്ന കാര്യമാണ് ഇനി ഉറ്റുനോക്കുന്നത്. BJPയും തിരക്കിട്ട ചർച്ചകളിൽ തന്നെയാണെങ്കിലും ഇപ്പോൾ BJP സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ കാര്യത്തിൽ അല്പം ഒന്ന് പിന്നോട്ട് പോയിരിക്കുന്നതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ക്രിസ്റ്റീന. അതോടൊപ്പം തമ്മനത്ത് നിന്നുള്ള ജല വിതരണം ഇപ്പോൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.
ശരി. കഴിഞ്ഞ ദിവസമാണ് കുടിവെള്ളം മുടങ്ങിയത്, പക്ഷേ അത് പുനഃസ്ഥാപിക്കാനായി എന്നാണ് അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.